പട്ടണക്കാട് എസ്ഇ യു ഗവൺമെൻ്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഔഷധ സസ്യത്തോട്ടം സജ്ജമായി ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പുതിയ തലമുറയെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സസ്യത്തോട്ടം നിർമ്മിച്ചത് പട്ടണക്കാട് എസ് സി യു ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഔഷധ സസ്യത്തോട്ടം സജ്ജമായി ഇട്ടിയചുതൻ ആയുർവേദ മെഡിസണൽ പ്ലാന്റ് വില്ലേജസ് ഡെവലപ്മെൻറ്റ് സൊസൈറ്റി സംസ്ഥാന ഔഷധ സസ്യ ബോർഡിൻ്റെ കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയും സഹകരണത്തോടെയാണ് സ്കൂളിൽ ഔഷധ സസ്യത്തോട്ടം നിർമ്മിച്ചത് ഡോക്ടർ എം നവാസ് ഉദ്ഘാടനം ചെയ്തു നിങ്ങളുടെ കുട്ടികളുടെ വീട്ടിലെ അനിയന്മാർക്ക് അനിയത്തിമാർക്ക് അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ആൾക്കാർക്ക് ഞങ്ങളുടെ അവിടെ ഇങ്ങനെ ഔഷധത്തോട്ടം ഞങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെന്നും നിങ്ങൾ വന്ന് കാണുവാണെന്നും അവിടെ ഇന്ന ചെടികളുണ്ടെന്നും അത് അപൂർവമാണെന്നും ഒക്കെ ഉള്ള അത്തരത്തിലുള്ള അപൂർവ്വ ചെടികളുണ്ടെങ്കിൽ അങ്ങനെ അതിൻ്റെയൊക്കെ വിവരങ്ങൾ നിങ്ങളടുത്തയാളെ കൈമാറിയും കൂടെ ചെയ്യണം അതും നമ്മുടെ വിദ്യാർത്ഥികളുടെ നിങ്ങളുടെ ഉത്തരവാദിത്വവും കൂടെയാണ് അപ്പോൾ അത്തരത്തിലുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്യുമ്പോഴത്തേക്കാണ് നമ്മൾ നല്ലൊരു സമൂഹത്തിൽ നല്ല പൗരന്മാരായിട്ട് വരുന്നതും നല്ല എന്താണ് നമ്മുടെ വിദ്യാഭ്യാസം നമ്മുടെ വിദ്യാഭ്യാസത്തിനൊരു എന്താണ് പ്രസക്തി വരുന്നതും അതിൻ്റെ ഒരു ആത്മാവ് കൈവരുന്നത് അവിടെയാണ് നമ്മൾ കിട്ടുന്ന നോളജ് അടുത്ത ആളിനോട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം അല്ലേ പിന്നെ പഠിച്ചെടുക്കാനുള്ള ആർജ്ജവും ഉണ്ടാവണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച നിരീക്ഷണ പാഠവും ഉണ്ടാവണം അല്ലേ നല്ല ഏറ്റവും വിദ്യാർത്ഥികൾക്ക് വേണ്ട ഏറ്റവും നല്ല ഗുണം എന്താണ് ഒബ്സർവ് ചെയ്യാനും ആയുർവേദ മെഡിസിനൽ പ്ലാന്റ് വില്ലേജസ് ഡെവലപ്മെന്റ് സൊസൈറ്റി പ്രസിഡന്റ് വി എസ് സ്റ്റാലിൻ അധ്യക്ഷത വഹിച്ചു സെക്രട്ടറി ടി സി രംഗനാഥൻ സ്വാഗതം പറഞ്ഞു കേരളീയ ആയുർവേദ സമാജം പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ മൂസദ് മുഖ്യപ്രഭാഷണം നടത്തി പട്ടണക്കാട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ധന്യാ രവി തണ്ണീർമുക്കം ഇല്ലം ആയുർവേദം ഡയറക്ടർ ഡോക്ടർ ശങ്കർ പ്രസാദ് ഡോക്ടർ കുട്ടികൃഷ്ണൻ നായർ സ്കൂൾ പ്രിൻസിപ്പൽ വി എ ബോബൻ എന്നിവർ ആശംസകൾ നേർന്നു എസ് എം സി ചെയർമാൻ പി പ്രസാദ് നന്ദി പറഞ്ഞു